മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന mohanlal പൃഥ്വിരാജ് ചിത്രം empuraan റിലീസ് ചെയ്യാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. മാർച്ച് 27-ന് ചിത്രം തിയേറ്ററിലെത്തുമ്പോൾ ആദ്യ ഷോ പ്രേക്ഷകർക്കൊപ്പം കാണാൻ താനുമുണ്ടാകുമെന്ന് പറയുകയാണ് mohanlal. ഈ ചിത്രം തങ്ങളുടെ ചോരയും വിയർപ്പുമാണ്. സിനിമയെക്കുറിച്ച് കൂടുതൽ പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ല. ഈ സിനിമ പ്രേക്ഷകരോട് സംസാരിക്കും എന്ന് mohanlal പറഞ്ഞു. മുംബൈയിൽ നടന്ന ട്രെയിലർ ലോഞ്ചിൽ സംസാരിക്കുകയായിരുന്നു mohanlal. 47 വർഷത്തെ മനോഹരമായ യാത്രയാണ് എന്റെ സിനിമാ ജീവിതം. ഇത്തരമൊരു സിനിമ ചെയ്യുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. ഈ സിനിമ ഒരു മാജിക്കാണ്. empuraan ഞങ്ങളുടെ ചോരയും വിയർപ്പുമാണ്. ഈ സിനിമയെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ സിനിമ നിങ്ങളോട് സംസാരിക്കും എന്ന് mohanlal പറഞ്ഞു. ആദ്യത്തെ സിനിമാസ്കോപ്പ് 7mm 3D എല്ലാം മലയാളത്തിലാണ് വന്നത്. ഇപ്പോൾ മലയാളത്തിലെ ആദ്യ ഐമാക്സും. പ്രേക്ഷകർ ഈ ചിത്രം കാണാൻ കാത്തിരിക്കുകയാണ്. ഈ ചിത്രത്തിൽ ഒരു മാജിക്കുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ സർവശക്തൻ തീരുമാനിക്കട്ടെ. എനിക്ക് ഈ സിനിമ പ്രേക്ഷകർക്കൊപ്പം കാണണം. അതുകൊണ്ട് തന്നെ മാർച്ച് 27-ന് രാവിലെ 6 മണിക്ക് കൊച്ചിയിൽ ഞാൻ സിനിമ കാണും എന്നും mohanlal പറഞ്ഞു. അതേസമയം എമ്പുരാന്റെ വിദേശ രാജ്യങ്ങളിൽ empuraan അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. മാർച്ച് 21 രാവിലെ 9 മണി മുതലാണ് ഇന്ത്യയിൽ ബുക്കിംഗ് ആരംഭിച്ചത്. ഓവർസീസ് ബുക്കിംഗ് മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. ഫ്രാഞ്ചൈസിയുടെ ആദ്യ ഭാഗമായ ലൂസിഫറിനേക്കാൾ ദൈർഘ്യമുണ്ട് പുറത്തുവരുന്ന വിവരമനുസരിച്ച് എമ്പുരാന്. ലൂസിഫറിന്റെ ദൈർഘ്യം 2 മണിക്കൂർ 52 മിനിറ്റ് ആയിരുന്നെങ്കിൽ എമ്പുരാന് 2 മണിക്കൂർ 59 മിനിറ്റ് 59 സെക്കൻഡാണ്.